ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മധുരമുള്ള മിച്ചറാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ അവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു പാത്രം അവിലെടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരിങ്ങ, പിന്നെ കറുത്ത മുന്തിരിയുണ്ട്, വെളുത്ത മുന്തിരി കുറേശ്ശെ എടുത്തിട്ടുണ്ട്, കപ്പലണ്ടി, പൊട്ടുകടല, പിന്നെ പഞ്ചസാര എടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കോ വെണ്ണയിലിട്ട് കോരി എടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, അവിലൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ വറുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കുക. പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് മൂന്ന് ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ രണ്ട് ഏലക്കായ ഇതിലിട്ട് കൊടുക്കുക. പൊടിച്ച് പൊളിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൽ കുടുങ്ങിയാൽ, ഇത് ചെറിയ ജാറാണല്ലോ, ഇതിലെനിക്ക് പൊടിക്കാൻ പേടിയാണ്, പെട്ടെന്ന് ചൂടാവും. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുക്കണത് കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, പാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാവുമ്പോൾ ഇതിലിങ്ങനെ ഇരിക്കും. അത് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഈ അരിപ്പ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എണ്ണ ചൂട് ചൂടായിട്ടില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അവിലിട്ട് കൊടുക്കുക. കുറേശ്ശെ അവിലിട്ട് കൊടുക്കുക കേട്ടോ. ഇതെടുക്കാം നമുക്ക്. ഇതിപ്പോൾ എണ്ണയില്ലാതെ നമുക്ക് വെറുതെ ഇങ്ങനെ ചൂടാക്കി എടുക്കുക കേട്ടോ. അവിൽ നല്ല മൊരിഞ്ഞ് പൊടിയണ വരെ നമ്മൾ ചീഞ്ചട്ടിയിലിട്ട് വറുത്തെടുക്കുക. പൊട്ടുകടല വറുത്തെടുക്കുക.
നിങ്ങൾക്കിതിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിതിൽ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. അങ്ങനെ ഇത് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് ഇതെടുക്കാം. നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കാം. എണ്ണയുടെ കളറൊക്കെ ഒന്ന് നമുക്ക് കപ്പലണ്ടി എടുക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമുക്ക് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതെടുക്കാം. കിസ്മിസ് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. മിക്സറാണെന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമാവും. ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമുക്കൊരു പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമുക്ക് പച്ചമുളക് എടുക്കാം. അവിൽ വറുത്തെടുത്തപ്പോൾ തന്നെ നമ്മുടെ ഓയിലിൻ്റെ കളറ് മാറിയിട്ടുണ്ട്, കെട്ട പോലെ. നമുക്ക് കുറച്ച് കറിവേപ്പില. നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം.
ഇതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കുക, മുന്തിരി ഇട്ട് കൊടുക്കുക, പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക, പൊട്ടുകടല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ലേശം ഉപ്പിട്ട് കൊടുക്കുക. വളരെ കുറച്ച് ഉപ്പ്, നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഒരു ലേശം ചേർക്കണുള്ളൂ കേട്ടോ, ഒരു ലേശം. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് പൊടിച്ച ഈ പഞ്ചസാര ഇതിൽ ചേർക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് നമുക്കൊന്നത് ഇളക്കി കൊടുക്കുക. ഇത് ചൂടാറിയിട്ട് ഇടണ്ട കേട്ടോ. പഞ്ചസാര പഞ്ചസാര ഇടുമ്പോൾ ചൂടാറിയിട്ട് ഇടണം. മധുരമുള്ള മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ലതാണ് കേട്ടോ. അവിലിപ്പോൾ എണ്ണയിലിട്ട് എടുക്കണമെന്നില്ല, വെറുതെ നമുക്ക് ചീഞ്ചട്ടിയിലിട്ട് വറുത്താലും മതി. കഴിച്ചൊക്കെ ഇട്ടിട്ട് മധുര മിച്ചർ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക നമ്മുടെ മധുരമുള്ള മിച്ചർ. നിങ്ങൾക്കിതിൽ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ, തേങ്ങയോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഇടാം കേട്ടോ.